Hi all, welcome to Prepwise. Prepwise ഏവർക്കും സ്വാഗതം. C U E T U G two thousand twenty four apply ചെയ്തുകൊണ്ടിരുന്ന പല വിദ്യാർത്ഥികൾക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ചിലർക്ക് ആപ്ലിക്കേഷൻ ഫീ പേ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ എമൗണ്ട് എല്ലാം പോയി, പക്ഷേ ആപ്ലിക്കേഷൻ കംപ്ലീറ്റഡ് ആയിട്ട് കാണിക്കുന്നില്ല. മറ്റു ചിലർക്ക് ഒ ടി പി വരുന്നുണ്ടായിരുന്നില്ല, മറ്റു ചിലർക്ക് ഇമെയിൽ വെരിഫൈഡ് ആയി വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളൊക്കെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നിരന്തരം കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോഴൊക്കെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ വിൻഡോ എക്സ്റ്റെൻഡഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ വട്ടവും ഒരു വട്ടമോ രണ്ട് വട്ടമോ ആയിട്ട് അവർ ആപ്ലിക്കേഷൻ വിൻഡോ എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് വെച്ച് നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി കാത്തിക്കേണ്ടതില്ല. നിരന്തരം ഒരു മൂന്ന് മണിക്കൂറിലൊക്കെ തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളാനായിരുന്നു നമ്മൾ ഓരോരുത്തരോടും പറഞ്ഞിരുന്നത്. ഏതായാലും പ്രതീക്ഷ പോലെ തന്നെ ആപ്ലിക്കേഷൻ വിൻഡോ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് ആപ്ലിക്കേഷൻ വിൻഡോ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബാക്കി സ്പെസിഫിക് ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പായിട്ട് ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങളുടെ ബോർഡ് എക്സാംസ് ഒക്കെ തന്നെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് ഒരുവിധം എല്ലാവരുടെയും തന്നെ കഴിഞ്ഞിട്ടുണ്ടാകും. May be C B S E humanity സ്റ്റുഡൻസിൻ്റെ ആയിരിക്കും പെൻഡിങ് ഉണ്ടാവുക. അവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ തന്നെ എല്ലാ രണ്ട് പരീക്ഷയൊക്കെ തമ്മിൽ, ഞാൻ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ആയിരുന്നു, സോ എനിക്കറിയാം ഒരു പരീക്ഷയും എക്കണോമിക്സും എനിക്കൊന്ന് ഹിസ്റ്ററിയും തമ്മിൽ പത്തൊമ്പത് ദിവസത്തെ ഗ്യാപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ലാസ്റ്റിലേക്കൊക്കെ എത്തുമ്പോൾ പത്തൊമ്പത് ദിവസം നമുക്ക് പലപ്പോഴും വേണ്ടി വരില്ല, വേണ്ടവരുണ്ടാവാം. പക്ഷേ ഭൂരിഭാഗം ആൾക്കാർക്കും കുറച്ചൊക്കെ ഫ്രീ ടൈം എന്തായാലും ഉണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത് സി വി ടി ഈ പ്ലസ് ടു കഴിഞ്ഞാലും മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. സി വി ടിക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തുടങ്ങുക. ഓക്കെ, ഒന്ന് നെയിം പറയാമോ? സത്യൻ വി കൃഷ്ണൻ നെയിം ഒന്ന് പറയാമോ? അതായത് സ്റ്റുഡൻറ്റിൻ്റെ പേരൊന്ന് പറയാമോ? Alone with Alpha. Hi, hello. So yeah, അപ്പോൾ പറഞ്ഞു വരുന്നത് പ്രിപ്പറേഷൻ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്ലൈ ചെയ്യാത്തവർക്കായിട്ട് ആപ്ലിക്കേഷൻ്റെ ഡെഡ് ലൈൻ എക്സ്റ്റെൻഡ് ചെയ്തു എന്നുള്ളൊരു വിവരം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ നമുക്ക് എത്രയും പെട്ടെന്ന് പോവാം. സോ യാ, ഈ കാണുന്നതാണ് നമ്മുടെ ഒഫീഷ്യൽ സൈറ്റ്. ഇവിടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മേലെ തന്നെ കാണാം extension of date of registration for common university entrance test C U E T U G two thousand twenty four. So ഈ നമ്പർ സോറി ഈ ഒരു നോട്ടിഫിക്കേഷനിലാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പലരും ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവാം, എങ്കിലും അറിയാത്തവരിലേക്ക് എത്രയും പെട്ടെന്ന് ഈ ന്യൂസ് എത്തിക്കുക. ട്വൻറ്റി സിക്സ്ത് മാർച്ചിന് വന്ന അപ്ഡേറ്റ് ആണ്. പഴയ ഡേറ്റും പുതിയ ഡേറ്റും. Online submission of application form എന്ന് പറയുന്നത് twenty seven February two thousand twenty four to twenty six March two thousand twenty four ആയിരുന്നു. പക്ഷേ റിവൈസ് ഡേറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഫസ്റ്റ് മാർച്ച് വരെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ടൈമിങ്ങിൽ വ്യത്യാസമുണ്ട്. മുൻപ് പതിനൊന്ന് അൻപത് പി എം വരെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒൻപത് അൻപത് പി എം വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതായത് പത്ത് മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ നിർബന്ധമായും അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. അത്രയും വൈകിക്കാൻ നിൽക്കേണ്ടതില്ല. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കോഴ്സുകളെ പറ്റിയും ബാക്കി പരീക്ഷയെ പറ്റിയും ഒക്കെ തന്നെയുള്ള സകല ഡീറ്റെയിൽസും Prepwise അവൈലബിൾ ആണ്. വ്യത്യസ്ത പ്ലേലിസ്റ്റുകളിലൂടെ പോവുക. ഓരോ വീഡിയോ ആയിട്ട് നോക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും യൂസ്ഫുൾ ഒരു പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്തിട്ട് അതിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഇനി ഫീ പേ ചെയ്യുന്നതിനായിട്ട് twenty six March eleven fifty P M വരെയായിരുന്നു time. അത് thirty first March eleven fifty P M വരെ, അതായത് അഡീഷണൽ ആയിട്ട് രണ്ട് മണിക്കൂർ സമയം കൂടെ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് പ്രോസസ്സ് ചെയ്യുന്നതിനായിട്ട് ലഭിക്കുന്നുണ്ട്. ഇനി കറക്ഷൻ വിൻഡോയും സ്വാഭാവികമായിട്ടും ആപ്ലിക്കേഷൻ വിൻഡോ നീളുന്നതോടുകൂടി തന്നെ ആ അപ്ലൈ ചെയ്യുന്ന പുതുതായിട്ട് അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും കറക്ഷനുള്ളൊരു അവസരം ഉണ്ടാവണം. അതുകൊണ്ട് കറക്ഷൻ വിൻഡോയും എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. Second April two thousand twenty four to third April two thousand twenty four eleven fifty P M വരെ രണ്ട് ദിവസം, രണ്ടാം തീയതി മൂന്നാം തീയതിയുമായിരിക്കും നിങ്ങൾക്ക് കറക്ഷന് ലഭിക്കുക. അപ്പോൾ പിന്നെ ഒരുപാട് ആൾക്കാർക്ക് സംശയം സംശയമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്ഷനിൽ എന്തൊക്കെ മാറ്റാൻ പറ്റും. നിങ്ങൾക്ക് പേപ്പറുകൾ ആഡ് ചെയ്യാം, യൂണിവേഴ്സിറ്റി ഒഴിവാക്കാനുള്ളൊരു ഓപ്ഷൻ ഭൂരിഭാഗവും ഉണ്ടാവില്ല. പക്ഷെ അത് ഒഴിവാക്കാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും വരാൻ പോകുന്നില്ല. നിങ്ങൾ എത്ര യൂണിവേഴ്സിറ്റി ഓപ്റ്റ് ചെയ്താലും എത്ര കുറവ് യൂണിവേഴ്സിറ്റി ഓപ്റ്റ് ചെയ്താലും അത് നമ്മളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതല്ലാതെ അത് ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ വരാൻ പോകുന്നില്ല. Because നമ്മുടെ മാർക്ക് വന്ന ശേഷം നമ്മൾ പരീക്ഷ എഴുതി നമുക്ക് ആ എൻ ടി എ സ്കോർ കിട്ടിയ ശേഷം സെപ്പറേറ്റ് യൂണിവേഴ്സിറ്റികളിലേക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് അയക്കേണ്ടതുണ്ട്. സോ അങ്ങനെ ഒരു ഇഷ്യൂവും വരാനില്ല. അതുകൊണ്ട് അപ്ലിക്കേ യൂണിവേഴ്സിറ്റികൾ ഒഴിവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതോർത്ത് വെറീഡ് ആവണ്ട, ഒരു കുഴപ്പമില്ല. ആഡ് ചെയ്യേണ്ടവർക്കൊക്കെ തന്നെ കറക്ഷൻ വിൻഡോയുടെ ടൈമിൽ ആഡ് ചെയ്യാൻ പറ്റും. പുതിയ ടെസ്റ്റ് പേപ്പേഴ്സ് ആറ് പേപ്പർ എടുക്കുന്നതിൽ നാലേ എടുത്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അഞ്ചും ആറും പേപ്പേഴ്സ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എടുക്കാൻ പറ്റും. അതുപോലെ പേരും ഇമെയിൽ I ഡിയും അതുപോലെ ഫോട്ടോയിൽ അല്ലെങ്കിൽ സിഗ്നേച്ചറിലൊക്കെ ഏതെങ്കിലും ഒന്നേ മാറ്റാൻ പറ്റുകയുള്ളൂ. പക്ഷേ അതല്ലാതെയുള്ള എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസും ഒക്കെ തന്നെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. പേരിൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എൻ ടി എക്ക് മെയിൽ ചെയ്യുക, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ. അല്ലാതെ കറക്ഷൻ വിൻഡോയിൽ പേരിലെ മിസ്റ്റേക്ക് നമുക്ക് മാറ്റാൻ പറ്റുന്നതായിരിക്കില്ല. ഇനി മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷേ മുൻ വർഷങ്ങളിലെ ട്രെൻഡ് അനുസരിച്ച് നോക്കുമ്പോൾ പേര് മാറ്റാൻ അവർ അനുവദിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇംഗ്ലീഷ് കുറച്ച് ടഫാണ്, ക്ലാസ് ചിലതൊന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ, അത് മെൻറ്ററോടൊന്ന് പറയുക. നമുക്ക് എന്തായാലും അഡീഷണൽ ലൈവ് സെഷൻസ് ഉണ്ടാവും. സോ ആ സെഷൻസിൽ എന്തായാലും എന്ത് ഡിഫിക്കൽട്ടി ഉണ്ടെങ്കിൽ നമ്മളത് ഹാൻഡിൽ ചെയ്യുന്നതായിരിക്കും. അത് ഓർത്ത് പേടിക്കുക വേണ്ട. ജനറൽ ടെസ്റ്റും ഇംഗ്ലീഷും ഒക്കെ തന്നെ നമ്മളെന്തായാലും ചെയ്യുന്നതായിരിക്കും. ഡൊമൈൻ സബ് ആഡ് ചെയ്ത് റിമൂവ് ചെയ്യാൻ പറ്റും എഡിറ്റിംഗ് ടൈമിൽ, ഒരു കുഴപ്പമില്ല. എ എം ഇ അപ്ലൈ ചെയ്യുന്ന ഡെമോ വീഡിയോ ചെയ്യുമ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, അശോക് കൃഷ്ണ, ഡെഫിനറ്റ്ലി ഞാൻ ഇപ്പം തന്നെ മെൻറ്റേഴ്സിനോട് കണക്ട് ചെയ്യാൻ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു സെഷനിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. And for more details and for more updates stay tune to Prepwise. കൂടുതൽ ഇതുപോലത്തെ വിവരങ്ങൾക്കായിട്ടും നിങ്ങളുടെ പ്രിപ്പറേഷൻ സംബന്ധിച്ച് ഇനി അങ്ങോട്ട് തുടർച്ചയായിട്ട് നിരന്തരം എല്ലാ ദിവസവും തന്നെ ലൈവ് സെഷൻസ് ഉണ്ടാവും. അറ്റൻഡ് ചെയ്യുക. നിങ്ങളുടെ സി യു ടി എക്സ്പീരിയൻസ് അത്രയും അടിപൊളിയാക്കുന്നതിന് വേണ്ട ഞങ്ങളെ കൊണ്ടാവുന്ന വിധമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. So stay tuned. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ലൈവ് ഡിസ്കഷൻ്റെ ഭാഗമാവണമെങ്കിൽ ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ തന്നെ സെഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. സോ എല്ലാവർക്കും സുഖനിദ്ര, ശുഭനിദ്ര. Peace out.